ഈ ഓണം നമ്മുടെ ദേശീയ ഉത്സവമാണെന്നാണ് നമ്മൾ ഓർമ്മ വെച്ച കാലം തൊട്ട് നമ്മളും പഠിച്ചിട്ടുള്ളത്. അപ്പോൾ നമ്മളെപ്പോഴും നമ്മൾ എന്ന് ചിന്തിക്കുന്ന, അതായത് ഓൾമോസ്റ്റ് എല്ലാവരും നമ്മളെന്ന് ചിന്തിക്കുന്ന മനുഷ്യരാണ്. പക്ഷെ ഇതിന്റെ ഇടയിൽ ഞങ്ങളെന്ന് ചിന്തിക്കുന്ന ഒരു വിഭാഗമുണ്ട്. ഞങ്ങളൊരു കൊമ്പുള്ള ടൈപ്പാണ്, ഞങ്ങള് ഇങ്ങനെയാണ്, ഞങ്ങളുടെ വേറെയാണ്, ഞങ്ങളൊന്ന് പിന്നെ വേറൊരു എന്താ പറയാ രീതിയാണ് എന്നൊക്കെ പറഞ്ഞിട്ട് നമ്മളിൽ നിന്നങ്ങ് അതായത് നമ്മളെല്ലാവരെയും ചേർത്ത് പിടിക്കാനായിട്ട് നമ്മൾ ആഗ്രഹിക്കുമ്പോൾ ഈ പറയുന്ന അട്ടയെ പിടിച്ച് മെത്തേക്ക് എടുത്തേ കിടക്കില്ല എന്ന് പറയില്ലേ, എന്ന പോലെ അട്ടയ്ക്ക് പൊട്ടക്കുളം തന്നെയാണ് താല്പര്യം. അപ്പൊ ഈ പൊട്ടക്കുളം തേടി പോകുന്ന കുറെ അട്ടകളുണ്ട് കേരളത്തിൽ. ആ അട്ടകള് എപ്പോഴും പറയുക എന്താ വെച്ചാല് അവർക്ക് അവരുടെ ഞങ്ങൾക്ക് ഓണം ഹറാമാണ്, ഞങ്ങള് ക്രിസ്മസിന് കേക്ക് മുറിക്കില്ല, ക്രിസ്മസിന് ആരും കേക്ക് മുറിക്കാൻ പാടില്ല, ഞമ്മന്റെ ആൾക്കാർ ആരും ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടില്ല, ഓണം ഹറാമാണ്, ഓണത്തിന് ആരും ഓണത്തിൻ്റെതായ ഡ്രസ്സുകൾ ഉപയോഗിക്കാൻ പാടില്ല, ഓണത്തിൻ്റെതായ യാതൊരു തരത്തിലുള്ള സൈനും കാണിക്കാൻ പാടില്ല, ഓണം ഹിന്ദുവിന്റെ ആഘോഷമാണ് എന്നാണ് ഞമ്മന്റെ ആൾക്കാര് പലരും പറഞ്ഞു കേൾക്കുന്നത്. അപ്പോ നമ്മുടെ കേരളത്തില് അങ്ങനെ ഒരു വിഭാഗക്കാർ പറയുന്നുണ്ടെങ്കിൽ അവരെ കടിഞ്ഞാണിടാനും അവരെ പറഞ്ഞു മനസ്സിലാക്കാനും അവർക്ക് നല്ല രീതിയിൽ കാര്യങ്ങൾ പറഞ്ഞ് അങ്ങനെയൊന്നും കൊടുക്കാനായിട്ടൊന്നും ഒരു മതമേലധ്യക്ഷന്മാർക്കും സമയവും ഇല്ല, കാലവും ഇല്ല, നേരവും ഇല്ല. പറയണവരൊക്കെ അങ്ങോട്ട് പറയട്ടെ, ഞമ്മള് ഇങ്ങനെ പറയുന്ന കാര്യങ്ങളൊക്കെ എല്ലാവരും കേൾക്കട്ടെ. തിട്ടൂരം ഇറക്കുകയാണ്, തിട്ടൂരം. അപ്പൊ ആ തിട്ടൂരങ്ങൾ അങ്ങോട്ട് കേൾക്കട്ടെ. ഞങ്ങള് ഈ ഉള്ളതിൽ വെച്ചിട്ട് ഞങ്ങള് എന്തോ ഒരു 916 സംഭവങ്ങളാണ്, അപ്പൊ ഞങ്ങളൊരു സ്പെഷ്യൽ സംഗതികളാണ്, ഞങ്ങളൊരു സ്പെഷ്യൽ ഐറ്റംസ് ആണ്, അപ്പൊ ഞങ്ങളുടെ കാൽക്കൽ വന്ന് എല്ലാവരും കുമ്പിട്ട് നിൽക്കണം എന്നുള്ളൊരു മൈൻഡ് വെച്ചിട്ടൊക്കെയാണ് ഇതൊക്കെ ചെയ്തു കൂട്ടുന്നത്. അങ്ങനെ തന്നെയാണ്, അതാണ് വാസ്തവം. കാരണം ഈ പറയുന്ന പ്രത്യേക വിഭാഗക്കാരുടെ കാല് കഴുകി വെള്ളം കുടിക്കാനും അവരുടെ പിന്നാലെ അവരുടെ പെരുന്നാൾ വന്നാലും അവരുടെ നോമ്പ് വന്നാലും ഈ നമ്മുടെ കൂട്ടത്തിൽ നിൽക്കുന്ന ഈ മതേതര ഈ ഹിന്ദുക്കള് അടക്കം നോമ്പിറക്കാനും നോമ്പെടുക്കാനും പിന്നെ മറ്റുള്ള കാര്യങ്ങൾക്കൊക്കെ നിന്ന് കൊടുക്കുന്ന ഒരു വിഭാഗമാണ്. അതായത് നമുക്കെപ്പോഴും നമ്മളെന്ന് പറഞ്ഞാണല്ലോ ശീലം, അങ്ങനെയാണല്ലോ. അപ്പൊ പിന്നെ നമ്മളെപ്പോഴും ഈ ചിന്തിക്കുമ്പോൾ നമുക്കൊരിക്കലും വേർതിരിവില്ല, നമ്മളൊരിക്കലും അങ്ങനെ ഒരു വേർതിരിവ് പഠിച്ചിട്ടുമില്ല. അപ്പൊ ഇത് നമ്മളെപ്പോഴും നമ്മളെന്ന് പറഞ്ഞ് ചിന്തിച്ച് പഠിച്ചിട്ടുള്ള കാരണം നമുക്ക് ആരോടും ഒരു വേർതിരിവില്ല. പക്ഷെ അവരങ്ങനെയല്ല. അത് എത്ര കാലം നമ്മളെന്ന് പറഞ്ഞ് നമ്മൾ അവരെ പഠിപ്പിച്ചാലും അവര് ഞങ്ങൾ വേറെയാണ്, അതെപ്പോഴും ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരിക്കും. കാരണം ഒരു മതത്തിന്റെ മതമേലധ്യക്ഷന്മാരെന്ന് പറഞ്ഞാൽ അവര് ചെയ്യേണ്ട ഏറ്റവും വലിയ ഒരു സംഗതി എന്ന് പറഞ്ഞാല് ഒരുമ, സാഹോദര്യം, സൗഹൃദം ഇതൊക്കെ ഊട്ടി ഉറപ്പിക്കുക എന്നുള്ളതാണ്. അപ്പൊ ആ വർഗത്തിന്റെ മതമേലധ്യക്ഷന്മാരുടെ വായിൽ നിന്നും ഒരിക്കലും അങ്ങനെ ഒരു സംഗതി, ഒരു സാഹോദര്യ മനോഭാവം അല്ലെങ്കിൽ ഒരു നമ്മളെന്ന മനോഭാവം നമ്മൾ പ്രതീക്ഷിക്കുകയേ വേണ്ട. കാരണം ട്രെയിൻ ചെയ്തു വരുന്നത് അങ്ങനെയാണ്.
ജനിച്ച കാലം തൊട്ട് ഈ ട്രെയിൻ ചെയ്ത് കിട്ടുന്ന ആ ഒരു പരിചയം എന്ന് പറഞ്ഞാൽ അങ്ങനെയാണ്. അപ്പൊ അവരിൽ നിന്നിട്ടൊന്നും ഒരിക്കലും നമ്മൾ ഒരു സാഹോദര്യ മനോഭാവം നമ്മൾ പ്രതീക്ഷിക്കേണ്ട. അപ്പൊ ഈ പറയുമ്പോൾ അത് ഈ സമൂഹത്തിൽ ഇങ്ങനെ ഇഞ്ചക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് എല്ലാ സമയത്തും. ഓണം ഹറാമാണ്, ക്രിസ്മസ് ഹറാമാണ്, ക്രിസ്മസിന് കേക്ക് മുറിക്കാൻ പാടില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ഓണത്തിന്റെ സദ്യ കഴിക്കാൻ പാടില്ല, ഓണത്തിന് സാമ്പാർ വിളമ്പാൻ പാടില്ല, ഓണത്തിൻ്റെതായ യാതൊരു തരത്തിലുള്ള കാര്യങ്ങളും ആഘോഷിക്കാൻ പാടില്ല, ഓണം ഹിന്ദുവിന്റെയാണ്, ഓണത്തിന് നമ്മൾ എല്ലാ കാര്യങ്ങളും ബഹിഷ്കരിക്കണം, അങ്ങനെയൊക്കെ പറഞ്ഞിട്ട് ഈ ജാതിയുള്ള തിട്ടൂരങ്ങൾ ഇങ്ങനെ ഇറക്കിക്കൊണ്ടിരിക്കുകയാണ്. അപ്പൊ ഏതെങ്കിലും ഒരെണ്ണം അതില് ഈ തോന്നിവാസങ്ങൾ പറയുന്നത് അല്ലെങ്കിൽ കഴുപ്പെട്ടതുണ്ടെന്നുണ്ടെങ്കിൽ ആ കഴുപ്പെട്ട എണ്ണങ്ങളെ പറഞ്ഞു മനസ്സിലാക്കേണ്ട ഒരു തലയ്ക്കൊക്കെ താഴ്ത്താമസമുള്ള ഒരു വർഗ്ഗമാണല്ലോ ഈ പറയുന്ന മതമേലധ്യക്ഷന്മാര്, പണ്ഡിതന്മാരാണല്ലോ, പണ്ഡിത ശ്രേഷ്ഠന്മാരാണല്ലോ. പക്ഷെ പണ്ഡിത ശ്രേഷ്ഠന്മാരിൽ നിന്ന് ഇതിനേക്കാളും വലിയ വിഷമാണ് പുറത്തേക്ക് വരിക. പണ്ഡിത ശ്രേഷ്ഠന്മാരാന്ന് പറഞ്ഞിരിക്കുന്ന ഈ തലപ്പാവൊക്കെ വെച്ചിട്ട് ഇങ്ങനെ ഈ മീശയിലാണ്ട് താടി മാത്രം വെച്ച ഈ മുട്ടനാടിന്റെ ഷേപ്പുള്ള ഈ സംഭവങ്ങളുണ്ടല്ലോ, അവരിൽ നിന്നിട്ടും നമ്മള് മുട്ടനാടിന്റെ സ്വഭാവം തന്നെ പ്രതീക്ഷിച്ചാൽ മതി. കാരണം മുട്ടനാടിന് എന്തെങ്കിലും വിവരമുണ്ടോ? അത് ആരെ കണ്ടാലും വന്ന് ഇടിക്കും അല്ലെ? മുട്ടനാടിന്റെ സ്വഭാവം എന്താണ്? നമ്മളെ ആരെ കണ്ടാലും അത് വന്നിട്ട് നല്ല ഇടിയിടിക്കും. നമ്മള് നോക്കി കണ്ട് നിന്നില്ല എന്നുണ്ടെങ്കിൽ കിട്ടും. അപ്പൊ എന്ന അവസ്ഥയാണ് ഈ പറയുന്ന അതേ ഷേപ്പുള്ള മനുഷ്യരുടെ കയ്യിൽ നിന്ന് നമ്മൾ പ്രതീക്ഷിച്ചാൽ മതി. അതിലപ്പുറമൊന്നും പ്രതീക്ഷിക്കേണ്ട. അവർക്കൊരിക്കലും ഒരു സാഹോദര്യ മനോഭാവം ഉണ്ടാവില്ല. ഈ ലോകം അവസാനിക്കുന്ന കാലം വരെ ഉണ്ടാവില്ല. ഈ സാഹോദര്യ മനോഭാവം നമ്മൾ ഒന്നാണെന്നുള്ള ചിന്തയൊക്കെ ഇവിടുത്തെ ഹിന്ദുവിന് മാത്രമേ ഉള്ളൂ. ഹിന്ദുവിനെ തട്ടിപ്പേറാണ്. ഹിന്ദു അങ്ങനെ ആയിക്കൊള്ളണം, അതൊരു നിയമമാണ്. ഹിന്ദു എന്നുണ്ടെങ്കിൽ അങ്ങനെ ആവണം, അതാണ്. പിന്നെ വേറൊരു പച്ച പരമാർത്ഥമായ സത്യം എന്താ വെച്ചാല്, നമ്മളെന്ന മനോഭാവം, നമ്മള് ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാതെ എല്ലാവരെയും ചേർത്ത് പിടിക്കാനുള്ള നമ്മുടെ ഈ സത്യസന്ധമായ മനസ്സ്, ആത്മാർത്ഥമായ മനസ്സ് ഉള്ളത് കൊണ്ട് അങ്ങനെ ഒരു വിഭാഗമാണ് നമ്മൾ. അങ്ങനെ ആയതുകൊണ്ട്, കാരണം നമ്മളെ ആരും ജനിക്കുമ്പോ ജാതി പഠിപ്പിക്കുന്നില്ല, മതം പഠിപ്പിക്കുന്നില്ല, വർഗം പഠിപ്പിക്കുന്നില്ല, പിന്നെ എന്താ പറയാ, ഒരു തരത്തിലുള്ള വർഗീയതയും നമ്മൾ പഠിക്കുന്നില്ല. നമുക്കങ്ങനെ പഠിക്കാൻ പോകാനായിട്ടുള്ള സ്കൂളുകളും ഇല്ല, പിന്നെ ഒരു തരത്തിലുള്ള പാഠശാലകളും ഇല്ല, മതം പഠിക്കാനുള്ള പാഠശാലകളൊന്നുമില്ല. ഞാൻ പോയിട്ടില്ല, നിങ്ങൾ ആരെങ്കിലുമൊക്കെ പോയിട്ടുണ്ടോ എനിക്കറിയില്ല. അപ്പൊ ഹിന്ദുവിന് ഒരിക്കലും ഈ മതപാഠശാലകളോ അല്ലെങ്കിൽ മതം പഠിക്കാനായിട്ട് രാവിലെ എഴുന്നേറ്റ് അല്ലെങ്കിൽ ഒരു ദിവസം മതം പഠിക്കാനുള്ള ദിവസമാണ് നമുക്ക് ആ ദിവസം. ഇപ്പൊ ക്രിസ്ത്യാനികൾക്ക് മതം പഠിക്കാനുള്ള ദിവസമാണ് ഞായറാഴ്ച അവരുടെ കാറ്റീസം ക്ലാസ്. അപ്പൊ അതേപോലെ തന്നെ മുസ്ലിങ്ങൾക്ക് പഠിക്കാനുള്ളതാണ് മദ്രസ. എന്ന പോലെ ഹിന്ദുവിന് പഠിക്കാനായിട്ട് അങ്ങനെ പ്രത്യേകിച്ച് മതപാഠശാലകളൊന്നും ഇല്ലാത്തിടത്തോളം ഹിന്ദു ഇന്ന് വരെ ഒരു വർഗവും ഒരു വർഗീയതയും പഠിച്ചിട്ടില്ല, ഒരു വർഗവും പഠിച്ചിട്ടില്ല. അവൻ എന്ത് ജാതി ആയാലും എന്ത് മതമായാലും അതിലൊരു പ്രത്യേകതയോ ഒരു തരത്തിലുള്ള യാതൊരു തരത്തിലുള്ള വേർതിരിവോ നമ്മൾ ഇന്ന് വരെ കാണിച്ചിട്ടില്ല. അതുകൊണ്ട് നമ്മുടെ കുട്ടികൾക്കും ഇല്ല. അതാണ് ഹിന്ദു ഇപ്പോ മതേതരനായിട്ട് ഇങ്ങനെ ചെറുപ്പം തൊട്ട് അവൻ ശീലിച്ചത് അതാണ്. പിന്നെ ആ ശീലിച്ചത് കൊണ്ട് നമ്മൾ ആത്മാർത്ഥമായിട്ട് എല്ലാവരെയും ഒരുപോലെ കാണാനായിട്ട് നമ്മൾ ശീലിച്ചത് കൊണ്ട് നമുക്ക് യാതൊരു തരത്തിലുള്ള ബുദ്ധിമുട്ടുമില്ല, എല്ലാത്തിനെയും നമുക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നുണ്ട് എന്നതാണ് അതിന്റെ പരമമായ ഒരു സത്യം.
നമ്മൾ മതപാഠശാലകളിൽ പോവാതെ മതം പഠിക്കാതിരുന്നത് കൊണ്ട് നമുക്ക് നമ്മുടെ കൂടെയുള്ള സഹോദരന്മാരെ മുസ്ലിങ്ങളാണെങ്കിലും ക്രിസ്ത്യാനികളാണെങ്കിലും അവരുടെ ക്രിസ്മസിന് കേക്ക് മുറിച്ചതാണെങ്കിലും അതും നമുക്ക് കഴിക്കാനായിട്ട് യാതൊരു ബുദ്ധിമുട്ടുമില്ല. അവരുടെ വീട്ടിലൊക്കെ ഉണ്ടാക്കുന്ന ഭക്ഷണങ്ങളായാലും സംഭവങ്ങളായാലും നമുക്കത് കഴിക്കാനൊന്നും യാതൊരു ബുദ്ധിമുട്ടുമില്ല. അതുപോലെ തന്നെയാണ് നമ്മുടെ മുസ്ലിങ്ങളായിട്ടുള്ള സുഹൃത്തുക്കൾ ഉണ്ടെന്നുണ്ടെങ്കിൽ അവരുടേതായ രീതിയിലുള്ള ഏത് ഭക്ഷണ രീതികളും ഏത് ഭക്ഷണങ്ങളും കഴിക്കാൻ നമുക്ക് യാതൊരു ബുദ്ധിമുട്ടുമില്ല, യാതൊരു വെറുപ്പുമില്ല. പക്ഷെ തിരിച്ചങ്ങനെയാണോ? തിരിച്ചങ്ങനെയാണോ? ഹിന്ദുവിന്റെ അമ്പലത്തിൽ പൂജിച്ചു കൊണ്ടുവന്ന ഒരു പായസോ അല്ലെങ്കിൽ എന്തെങ്കിലും പ്രസാദങ്ങളോ ഈ പറയുന്ന ആൾക്കാർ ഇപ്പൊ കുറച്ചു കാലങ്ങളായിട്ട്, മുമ്പൊന്നും ഉണ്ടായിരുന്നില്ല. മുമ്പൊക്കെ ശബരിമലയ്ക്ക് പോകുമ്പോ നമ്മുടെ കൂട്ടുകാരെല്ലാവരും 10ഉം 12ഉം ടിന്ന് അരവണ വേണമെന്ന് പറഞ്ഞിട്ട് ബുക്ക് ചെയ്യുന്നതിൽ ഏറ്റവും മുൻപന്തിയിൽ നിൽക്കുക ക്രിസ്ത്യാനികളും മുസ്ലിങ്ങളാണ്. പക്ഷെ ഇന്നങ്ങനെയല്ല. ഇന്ന് ഈ പറയുന്ന മതമേലധ്യക്ഷന്മാരുടെ മുതലെടുപ്പ് കൊണ്ട് ഇങ്ങനെ പറഞ്ഞ് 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 വർഗീയത പറഞ്ഞ് വർഗീയത പറഞ്ഞ് വർഗീയത പറഞ്ഞ് അത് അങ്ങേയറ്റം ഉച്ചസ്ഥായിലെത്തി. ഇപ്പോ ആ വർഗീയത ഉച്ചസ്ഥായിലെത്തി. പിന്നെ ഇവരൊക്കെ താരാട്ട് പാടാനും ഇവരെയൊക്കെ കളിപ്പിക്കാനും നമ്മുടെ രാഷ്ട്രീയക്കാരിങ്ങനെ വാദിക്കുകയാണ്. ഞാനാണോ നീയാണോ എന്ന് പറഞ്ഞിട്ട് ഇങ്ങനെ വാദിക്കുകയാണ്. അപ്പൊ അതുകൊണ്ട് തന്നെ ഇവർക്ക് ഇളതരം കൂടുമല്ലോ എന്തായാലും. കാരണം ഞങ്ങളെന്തോ പ്രത്യേക സംഭവമാണ് എന്ന് അവർക്ക് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ, ഇവിടെ ഹിന്ദു എന്ന് പറയുമ്പോൾ അവനെ രണ്ടാം കൂടിയാണ്. ഹിന്ദു എന്നും സർക്കാരിൻ്റെതായാലും മറ്റുള്ളവന്റേതായാലും ഹിന്ദു എന്നും രണ്ടാം കൂടിയാണ്. അപ്പൊ ഈ രണ്ടാം കൂടി മക്കൾക്ക് എപ്പോഴും ഒരു ട്രീറ്റ്മെന്റ്, അത് അവരുടെ ട്രീറ്റ് വേറെയാണ്. പക്ഷെ ഒന്നാം കൂടിയിലുണ്ടായ മക്കൾ അതൊന്നും വേറെയാണ്. ആ അവസ്ഥയാണ് നമ്മുടെ നാട്ടിലും. അത് രാഷ്ട്രീയക്കാരും അങ്ങനെ തന്നെയാണ്. ഈ രാഷ്ട്രീയക്കാർക്കും അവര് മാത്രം മതി. അങ്ങനെയാണ് അവരുടെ പെരുമാറ്റവും. അപ്പൊ അതുകൊണ്ട് തന്നെ എല്ലാവരും കൂടിയിട്ട് ഒരു കുട്ടിയെ ഇങ്ങനെ വല്ലാണ്ട് കൊഞ്ചിക്കുമ്പോ ആ കുട്ടി അങ്ങ് വഷളായി പോവില്ലേ? ഞാൻ ഫോർ എക്സാമ്പിൾ പറഞ്ഞതാണ്. എല്ലാവരും കൂടിയിട്ട് ഒരു കുട്ടിയെ ഒരുപാടങ്ങ് ഓമനിച്ച് വല്ലാണ്ടങ്ങ് ലാളിച്ചു കഴിഞ്ഞാല് ആ കുട്ടി ഒന്നിനും കൊള്ളൂല്ലാണ്ട് വെറും വഷളനായിട്ട് പോവും എന്നുള്ളത് സത്യമാണ്. നേരെ മറിച്ച് നല്ല ചീത്തയും നല്ല രണ്ടടിയൊക്കെ കൊണ്ട് വളർന്ന പിള്ളേരാണെന്നുണ്ടെങ്കിൽ അവർക്ക് അവരുടേതായ ഗുണങ്ങളും അവർക്കൊരു സഹനശക്തിയും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അപ്പൊ അതാണ് ഹിന്ദു. ഈ രണ്ടാം കുടിയിലുണ്ടായതാണ് ഹിന്ദു. അപ്പൊ അവന്റെ സത്യസന്ധതയും ആത്മാർത്ഥതയും ആരിൽ നിന്നും ഒന്നും പ്രതീക്ഷിക്കാണ്ട് ഇക്കണ്ട കാലങ്ങൾ അത്രയും നമ്മള് എന്ന് ചിന്തിച്ച് എല്ലാവരെയും ഒരുപോലെ കാണാനുള്ള അവന്റെ മനോഭാവം കൊണ്ടും അവന്റെ സത്യസന്ധത കൊണ്ടും ഈ എന്താ പറയാ, ഉള്ളിലിങ്ങനെ ഒരു കുശുമ്പ് കുത്തി വിരിയാന്നൊക്കെ പറയില്ലേ, അങ്ങനെയുള്ള യാതൊരു തരത്തിലുള്ള പ്രശ്നങ്ങളൊന്നും ഇല്ലാതെ നല്ല ചിന്താഗതി കൊണ്ടും സത്യസന്ധത കൊണ്ടും ഈ ഹിന്ദു എന്ന് പറയുന്ന വിഭാഗം കാലം ലോകം ഉണ്ടായ കാലം തൊട്ട് ഇവിടെ നിലനിൽക്കുന്നുണ്ട്. ആ ഹിന്ദു എന്ന വർഗത്തിന് ഇപ്പോഴും ഒരു കുറവും സംഭവിച്ചിട്ടില്ല. അവരിപ്പോഴും ഉണ്ട്, അന്നും ഉണ്ടായിരുന്നു, ഇന്നലെ ഉണ്ടായിരുന്നു, ഇന്നും ഉണ്ട്. അതിനൊരു കുറവും സംഭവിച്ചിട്ടില്ല. എന്തൊക്കെ ആരൊക്കെ ഇവിടെ കിടന്ന് തലകുത്തി മറിഞ്ഞിട്ടും ഹിന്ദുക്കൾക്ക് യാതൊരു പ്രശ്നങ്ങളും സംഭവിച്ചിട്ടില്ല. പക്ഷെ ഇടയ്ക്ക് വെച്ചിട്ട് ഈ വല്ലാതെ അങ്ങോട്ട് ഉണ്ട് ആയിക്കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും എന്ന് പറയും, വല്ലാണ്ടായി കഴിഞ്ഞാൽ ഇല്ലാണ്ടാവും പറയാ. അപ്പൊ ഈ വല്ലാതെ ലാളിച്ച് വളർത്തിയ ഈ പൊന്നോമന മകനുണ്ടല്ലോ, ഈ വൈകൃതം പിടിച്ച പൊന്നോമന മകൻ, ഈ പൊന്നോമന മകനെ ഇങ്ങനെ വല്ലാതെ ലാളിച്ച് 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 കൊണ്ട് എല്ലാം കൊണ്ടും ഇങ്ങനെ താരാട്ടുപാടി രാഷ്ട്രീയക്കാരും മറ്റുള്ള എല്ലാവരും അവരെ അങ്ങനെ ലാളിച്ച് കൊണ്ടുവരുമ്പോൾ ആ മകന് സ്വയം ഒരു തോന്നലാണ്, എന്ത്, ഞാൻ എന്തോ സംഭവമാണ്, ഞാൻ എന്തോ സംഭവമാണ്, അതാണ് എന്നെ എല്ലാവരും ഇങ്ങനെ ഒരുപാട് ലാളിക്കുന്നതും മാറി മാറി കൊഞ്ചിക്കുന്നതും, ഞാൻ ഭയങ്കര സംഭവമാണ് എന്ന് തോന്നിക്കഴിഞ്ഞു കഴിഞ്ഞാൽ അതെവിടെ എത്തും? അതെവിടെ എത്തില്ല, അതെവിടെ എത്തില്ല, കുരുത്തം കെട്ട് പോവും. എന്ന പോലെ കുരുത്തം കെട്ട് പോയ ഒരു അവസ്ഥയിലേക്കാണ് ഈ പറയുന്ന ഒരു വിഭാഗക്കാർ പോയിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ടാണ് അവരുടെ തലയ്ക്കകത്തും കുരുത്തം കെട്ട ചിന്താഗതികൾ വരുന്നത്. അല്ലെങ്കിൽ ഒരു നാട്ടിൽ ജീവിക്കുമ്പോ ആ നാടിന്റെ ഏകതാ മനോഭാവത്തിൽ മുന്നോട്ട് പോവണ്ടേ എല്ലാവരും? ഒരു വിശേഷം വരുമ്പോഴ് ആ വിശേഷത്തിന്റെ ഇടയ്ക്കാണോ കുത്തിത്തിരിപ്പുണ്ടാക്കുന്നത്? അതാ ആ വിശേഷത്തിനിടയ്ക്ക് കുത്തിത്തിരിപ്പ് ഉണ്ടാക്കുന്നത് എന്താണെന്നറിയോ? അത് ഹിന്ദുവിന്റെയാണ്, അവിടേക്ക് തിരിയാൻ പാടില്ല. ഇത് ക്രിസ്ത്യാനിയുടെയാണ്, കേക്ക് മുറിക്കാൻ പാടില്ല, ക്രിസ്മസ് ആഘോഷിക്കാൻ പാടില്ല, ഓണം ആഘോഷിക്കാൻ പാടില്ല. ഈ ജാതിയിലുള്ള വെളിവ് കെട്ട വർത്തമാനങ്ങൾ പറയുമ്പോൾ അത് ഉപദേശിക്കാനോ അതിനെതിരെ പറയാനോ ഇവിടുത്തെ ഏതെങ്കിലും ഒരു എന്താ പറയാ മതമേലധ്യക്ഷന്മാര് ഈ മുസ്ലിങ്ങളുടെ ഇടയിൽ നിന്ന് തന്നെയാണ് ഈ കുത്തിത്തിരിപ്പുകൾ വരുന്നത്. ആ കുത്തിത്തിരിപ്പുകൾ വരുമ്പോ ആ വർഗത്തിൽ നിന്ന് ഏതെങ്കിലും ഒരെണ്ണം, അല്ല അങ്ങനെ പറയാൻ പാടില്ല, നമ്മൾ എല്ലാവരും ഒരുപോലെ ജീവിക്കേണ്ട നാടാണിത് എന്ന് പറയുന്ന ഏതെങ്കിലും ഒരെണ്ണത്തിന് മരുന്നിനെങ്കിലും നിങ്ങൾക്കൊന്ന് കാണിച്ചു തരാൻ പറ്റുമോ? പറയില്ല, കാണില്ല, കിട്ടില്ല. പക്ഷെ എല്ലാവരും വേണം എന്ന് പറഞ്ഞിട്ട് ചേർത്ത് പിടിക്കുന്ന ഈ ഹിന്ദുവിനെ കാണാൻ പറ്റും. ഹിന്ദുവിനെ എല്ലാവരും വേണം, അല്ലാണ്ട് അവന് ഉറക്കം വരില്ല. അപ്പോ ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ ഉണ്ടാവുമ്പോൾ നമ്മുടെ നാട്ടില് കുറെ കാലങ്ങളായിട്ട് ഞങ്ങൾക്ക് ഇങ്ങനെ വേണം, ഞങ്ങൾക്ക് അങ്ങനെ വേണ്ട, ഞങ്ങൾ ഇങ്ങനെ ചെയ്യുള്ളൂ, ഞങ്ങൾ അങ്ങനെ ആവുള്ളൂ എന്നൊക്കെ പറഞ്ഞിട്ട് കുത്തിത്തിരിപ്പുകൾ ധാരാളം നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതിന് ഒരു തരത്തിലുള്ള പഞ്ഞവും ഇല്ല. അപ്പൊ ഞാൻ ചോദിക്കുന്ന ഈ കുത്തിത്തിരിപ്പുകൾ ഇങ്ങനെ ഓരോന്നോരോന്നോരോന്നായിട്ട് വരുമ്പോ ഇപ്പൊ നല്ലൊരു ഓണം സീസണാണ്. ഇപ്പൊ കഴിഞ്ഞ ദിവസമാണ്, ഇന്നലെയാണ് ഞാനൊരു ടീച്ചറുടെ വോയിസ് സന്ദേശം നിങ്ങളെ കേൾപ്പിച്ചിരുന്നു. ടീച്ചർ ഒരു അധ്യാപികയാണ്, പെരുമ്പലാവ് സ്കൂളിലെങ്ങാണ്ടാണ് ഞാൻ അറിഞ്ഞത്. ആ പെരുമ്പലാവ് സ്കൂളിലെ അധ്യാപിക പറയണതാണ്, ആ കുട്ടികൾക്ക് വോയിസ് സന്ദേശം അയച്ചതാണ്. ആ വോയിസ് സന്ദേശത്തിൽ പറയുന്നത്, ഓണം ആഘോഷിക്കാൻ നമ്മുടെ ആൾക്കാർ ആരും മെനക്കെടണ്ട, ഓണം ഹിന്ദുവിന്റെയാണ്, ഓണത്തിൻ്റെതായ ഡ്രസ്സുകളോ ഓണത്തിൻ്റെതായ കളികളിലോ ഓണത്തിൻ്റെതായ ആഘോഷങ്ങളിലോ ഒന്നും പങ്കെടുക്കാൻ പാടില്ല, ഓണം ഞമ്മക്ക് ഹറാമാണ്. അത് ഞാൻ മുൻകൂട്ടി പറയാണ്. അപ്പൊ നിങ്ങൾ ആരും ഓണം ആഘോഷിക്കേണ്ട, ഓണം ഞമ്മക്ക് ഹറാമാണെന്ന് അധ്യാപിക പറയുന്ന അധ്യാപികയുടെ വോയിസ് സന്ദേശമാണ് നമ്മൾ കേട്ടത്. അപ്പൊ ഇതുപോലുള്ള കുത്തിത്തിരിപ്പുകൾ പറയുമ്പോ ഈ മതമേലധ്യക്ഷന്മാരോ ഇവരുടെ തലപ്പത്തിരിക്കുന്ന ഉസ്താദുമാരോ ഇവരുടെ എന്താ പറയാ എല്ലാ സംഗതികളും പറയുന്ന ഈ പാണക്കാട് തങ്ങളടക്കം, മതേതരത്തിന്റെ സംഗതികളാണെന്ന് പറയുന്ന മുസ്ലിം ലീഗ് അടക്കം ഒരെണ്ണത്തിന്റെ വായിന്ന് അത് പറഞ്ഞത് തെറ്റാണെന്ന് പറയാനായിട്ട് ഒരാൾ പോലും മുന്നോട്ട് വരുന്നില്ല. നിങ്ങൾ കാണുന്നുണ്ടോ? ഞാൻ കണ്ടിട്ടില്ല. അപ്പൊ ഞാൻ പറയുന്നത് ഹിന്ദുവിനോടാണ്. ഞാൻ പറയുന്നത് എനിക്ക് മറ്റുള്ളവരോട് ആരോടും പറയേണ്ട ആവശ്യമില്ല. ഞാൻ ഹിന്ദുക്കളോടാണ് പറയുന്നത്. നിങ്ങള് നിങ്ങളുടെ ഓണത്തിന് നിങ്ങൾ തുണി പർച്ചേസ് ചെയ്യുമ്പോഴും പച്ചക്കറി മേടിക്കുമ്പോഴും പലവ്യഞ്ജനങ്ങൾ മേടിക്കുമ്പോഴും ഉപ്പ് തൊട്ട് കർപ്പൂരം വരെ മേടിക്കുമ്പോഴും എനിക്ക് പ്രത്യേകിച്ച് ആരോടും വൈരാഗ്യമൊന്നുമില്ല. പക്ഷേ ഇങ്ങോട്ട് നാലെണ്ണം തരുമ്പോ ഒരെണ്ണെങ്കിലും തിരിച്ചു കൊടുക്കണ്ടേ? അതൊരു ന്യായല്ലേ?
എന്റെ ചോദ്യം ജനുവിനല്ലേ? അപ്പൊ ഇങ്ങോട്ട് നാലെണ്ണെങ്കിലും തരുമ്പോ ഒരെണ്ണെങ്കിലും തിരിച്ചു കൊടുക്കണം. അതിനു വേണ്ടിയിട്ട് ഞാൻ പറയാണ്, ഈ ഓണത്തിന് ഓണം ഹിന്ദുവിന്റെ മാത്രം അട്ടിപ്പേറാണെന്നുണ്ടെങ്കിൽ ഹിന്ദുക്കളെ, നിങ്ങൾ ഓണം ആഘോഷിക്കാനുള്ള സർവത്ര സാധനങ്ങളും നിങ്ങൾ ഹിന്ദുവിന്റെ കടയിൽ നിന്ന് മേടിക്കേ, അല്ലെങ്കിൽ ഏതെങ്കിലും ക്രിസ്ത്യാനിയുടെ കടയിൽ നിന്ന് മേടിക്കേ. ഈ ഓണം ഹറാമായിട്ടുള്ള ആൾക്കാർക്ക്, ഞമ്മന്റെ ആൾക്കാർക്ക് ഓണം ഹറാമാണ്. അപ്പൊ ഞമ്മന്റെ കച്ചവടം വേണ്ടെന്ന്, ഞമ്മന്റെ ഹിന്ദുവിന്റെ കാശും വേണ്ടപ്പ നിങ്ങൾ അങ്ങനെ പറയേ. ഈ തലപ്പാവും വെച്ച് ഈ ആട്ടുമുട്ടന്റെ പൂടയും പോലെയുള്ള സംഗതികളും വെച്ച് കെട്ടിയിട്ട് വലിയ പണ്ഡിതനാണെന്ന് പറഞ്ഞിട്ട് പണ്ഡിത ശ്രേഷ്ഠന്മാരിങ്ങനെ വന്നിരിക്കുമ്പോ ആ ശ്രേഷ്ഠന്മാരോടാ ഞാൻ ഈ പറയുന്നത്, ഹിന്ദുവിന്റെ കാശും വേണ്ടാന്ന് വെക്കേ, ഹിന്ദുവിന്റെ കച്ചവടം വേണ്ടാന്ന് വെക്കേ. ആണാണെന്നുണ്ടെങ്കില് വെല്ലുവിളിക്കുകയാണ് ഞാനൊക്കെ, വെല്ലുവിളിക്കുക തന്നെയാണെന്ന് കൂട്ടിക്കോ, ഒരു പ്രശ്നവുമില്ല. ഞാൻ വെല്ലുവിളിക്കുക. ഞാൻ എന്റെ സഹോദരന്മാരോടും എന്റെ സഹോദരിമാരോടും എന്റേതായ വർഗക്കാരോടും കൂടി ഞാൻ പറയാണ്, നമ്മുടെ 10 രൂപ പോലും കടകൾ നോക്കി കയറണം നിങ്ങള്. നിങ്ങൾ കടകൾ നോക്കി പേര് നോക്കി തന്നെ കയറണമെന്ന്. എന്തുകൊണ്ടായിക്കൂടാ? എന്താ ഇവിടെ ഹിന്ദുക്കൾക്ക് കച്ചവടമില്ലേ? ഹിന്ദുക്കൾക്ക് ബിസിനസ് ഇല്ലേ? ഹിന്ദു ഇവിടെ ബിസിനസ് ചെയ്യുന്നില്ലേ? കച്ചവടം ചെയ്യുന്നില്ലേ? നമ്മളും കുറച്ച് ഇതുപോലെയൊക്കെ ആയി ചിന്തിക്കാന്നേ. എന്താ ചിന്തിച്ചൂടാണ്ട്? അത്രയ്ക്ക് അങ്ങോട്ട് ഹിന്ദുവിന്റെ കാശ് മേടിച്ച് പെട്ടിയിലിടാം, ഹിന്ദുവിന്റെ ബിസിനസ് ചെയ്തിട്ടുള്ള കാശ് നല്ലോണം വേണം, അതിന് നമുക്ക് യാതൊരു ഹറാമും ഇല്ല. ആഹാ, ഹിന്ദുവിന്റെ കാശ് കിട്ടുമ്പോ ആഹാ, ഒരു ആഘോഷം, ഒരു ദേശീയ ഉത്സവം വരുമ്പോ ഏഹേ, അതെങ്ങനെ ശരിയാവുന്നത്? ഒരു മര്യാദ വേണ്ടേ? നമ്മുടെ ആൾക്കാരോടെ ഞാൻ ചോദിക്കുന്നത്, നമുക്കൊരു മര്യാദ വേണ്ടേ? നിങ്ങളെല്ലാവരും കച്ചവടത്തിനൊക്കെ ഇവിടെ എല്ലാവരും കച്ചവടത്തിന് ഇരിക്കുമ്പോഴ് നമ്മളെ ഹിന്ദുക്കള് പറയുന്ന നമ്മളൊരു തീരുമാനം എടുക്കുക. കുറച്ചും കൂടി ദിവസം ഉണ്ട് ഇനി ഓണത്തിന്. പച്ചക്കറി വാങ്ങുന്നതും പഴവർഗ്ഗങ്ങൾ വാങ്ങുന്നതും പലവ്യഞ്ജനങ്ങൾ വാങ്ങുന്നതും തുണികൾ മേടിക്കുന്നതും, അത് ടെക്സ്റ്റൈൽസ് ആവട്ടെ, പലചരക്ക് കടയാവട്ടെ, സൂപ്പർ മാർക്കറ്റ് ആവട്ടെ, ഏത് പിന്നെ എന്താ പറയുക കച്ചവട സ്ഥാപനങ്ങളാണെങ്കിലും ശരി, നിങ്ങളൊരു തീരുമാനം എടുക്കുക. എന്ത്? ഞാൻ 10 രൂപ കൊടുക്കുന്നുണ്ടെങ്കിൽ എന്നെ ബഹുമാനിക്കുന്ന, എന്റെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുന്ന ആൾക്കാർക്കേ ഞാൻ കൊടുക്കുള്ളൂ എന്നങ്ങ് തീരുമാനിക്കുക. എന്താ സംഭവിക്കുക? ഒന്നും സംഭവിക്കില്ല. ഒരു കാലത്ത് നമ്മുടെ തലയിൽ ഹലാല് കെട്ടി വെച്ചില്ലേ? ഹലാല്, ഞങ്ങൾ ഹലാലെ കഴിച്ചു, ഞങ്ങൾ ഹലാലെ വാങ്ങൂ, ഞങ്ങൾ ഹലാലെ വിഴുങ്ങൂ എന്ന് പറഞ്ഞിട്ടൊരു ഹലാല് പൂരം കൊണ്ടുവന്നു, ഹലാൽ പൂരം. എന്നിട്ട് എല്ലാ കടകളുടെ മുമ്പിലും ഹലാൽ ഹലാൽ ഹലാൽ. ഇപ്പൊ സർവത്ര ദിക്കിലും ഹലാലാണ്, ഹലാലില്ലാത്തൊരു ഹലാലില്ല. എന്നിട്ട് ഇവിടെ എല്ലാവരും കൂടിയിട്ട് ഒഴുകിപ്പോയോ? ഈ ഹലാൽ ഉണ്ടാക്കുമ്പോ ഹലാൽ എന്ന് പറയുന്ന പരിപ്പ് നമ്മുടെ ഹിന്ദുവിന്റെ അടുക്കളയിൽ എന്തിനാണോ കൊണ്ടുവന്ന് വേവിക്കണത്? ക്രിസ്ത്യാനിയുടെ അടുക്കളയിൽ എന്തിനാ ഹലാൽ പരിപ്പ് കൊണ്ട് വേവിക്കുന്നത്? നീ നിന്റെ അടുക്കളയിൽ വേവിക്കുക ഹലാല്, നീ നിന്റെ അടുക്കളയിൽ ഹലാല് വേവിച്ച് വിഴുങ്ങ്. നമുക്കെന്ത്? നമുക്ക് ഹലാല് വേണ്ട. നമുക്ക് ഈ കണ്ണി കണ്ടവര് തുപ്പിയതും പിന്നെ ഊതിയതും തുപ്പിയതും തുപ്പല് തെറിപ്പിച്ചതും ഒന്നും തിന്നാനായിട്ട് നമുക്ക് തീരെ താല്പര്യമില്ല. ഒരു താല്പര്യമില്ല എന്ന് പറഞ്ഞാൽ ഒരു താല്പര്യമില്ല. അതൊക്കെ നിങ്ങൾ തന്നെ കഴിച്ചാൽ മതി.
നമുക്ക് ഞാനിപ്പം ഈ പറയുന്ന ഹലാല് പൂരം ഇറക്കിയല്ലോ, ഹലാല് നമ്മള് ഹലാല് മാത്രമേ കഴിക്കൂ എന്നുള്ളൊരു ഹലാലിന്റെ ബോർഡ്. ഞാൻ സത്യം പറഞ്ഞാല് കുറെ കഴിഞ്ഞ ഹലാല് തൊട്ട് ഇന്ന് ഈ സമയം വരെ ഞാൻ ഹലാൽ എന്ന ബോർഡ് കണ്ടു കഴിഞ്ഞാൽ ഞാൻ അവിടുന്ന് മാറിപ്പോവും. നമ്മൾ കഴിക്കാറില്ല. കാരണം വിശ്വാസമില്ല. കാരണം ഹലാൽ എന്താണെന്ന് ഇതുവരെ അറിയണ്ടായിരുന്നില്ല. ഈ ഹലാല് തിട്ടൂരം ഇറക്കിയപ്പോഴാണ് ഹലാൽ എന്താണെന്ന് എനിക്ക് മനസ്സിലായത്. നീ നിന്റെ മന്ത്രം ചൊല്ലി, നീ നിന്റെ മന്ത്രം ചൊല്ലി നീ ഉണ്ടാക്കുന്ന സംഗതികൾ നീ തന്നെ തിന്നാ മതി. നമ്മളെ എന്തിനാ തീറ്റിക്കുന്നത്? നമുക്ക് ആവശ്യമില്ല. എന്നാ പിന്നെ ഈ ഹലാലിന്റെ വേറൊരു പൂരം ഞാൻ പറയട്ടെ. കടലിൽ നിന്ന് മീൻ പിടിക്കുന്നുണ്ട്. ഈ കടലിൽ നിന്ന് മീൻ പിടിച്ചിട്ട് എല്ലാ പിന്നെ ഉസ്താദുമാരും വന്നിരുന്നിട്ട് ഓതിയിട്ടാണ് ഓരോ മീനിനെയും ഓരോ മീനിനെയും ഇങ്ങനെ നന്നാക്കി തരുന്നത് നമുക്ക്. എന്ന് പൊട്ടത്തരമാണ് ഇതൊക്കെ. വെറും ബോഷ്കല്ലേ നോൺസെൻസുകള്. ഒന്ന് ആലോചിച്ച് നോക്ക്, കടലിൽ നിന്ന് പിടിക്കുന്ന മീന് അത് വലിയ മീനായാലും ചെറിയ മീനായാലും മത്തിയാണെങ്കിലും അയല, കണവ, കോര സർവത്ര സംഭവങ്ങളും പച്ചയോടുകൂടി വിഴുങ്ങുന്നുണ്ട്. അതൊക്കെ തിന്നും, അതിന്റെ കച്ചവടവും ചെയ്യും. അതിന്റെ കച്ചവടം ചെയ്യണത് അധികവും ഈ പറയുന്ന ആൾക്കാർ തന്നെയാണ്. അതിലെവിടെ ഹലാല്? അതിലെവിടെ ഹലാല്? കടലിൽ നിന്ന് പിടിക്കണ മീൻ ഹലാലുണ്ടോ? അപ്പൊ അത് കുഴപ്പമില്ല. പശുവിനെ കൊല്ലുമ്പോഴും പട്ടിയെ കൊല്ലുമ്പോഴും, അല്ല പട്ടിയില്ല, പശു മറ്റേ പശുവിനെ അറക്കുമ്പോഴും മൂരിയെ അറക്കുമ്പോഴും പോത്തിനെ അറക്കുമ്പോഴും ഒക്കെ അതിന് ഹലാല്. അപ്പൊ മീനിന് ഹലാല് വേണ്ടേ? അതാണല്ലോ. അല്ല, ഇവരുടെയൊക്കെ കാര്യങ്ങൾ പറഞ്ഞാലേ നമ്മളെ ഏതൊരു കാര്യങ്ങളും പണ്ടത്തെ കാലത്തെ ചിന്താഗതികളും ഇപ്പോഴത്തെ കാലത്തെ ചിന്താഗതികളും രണ്ടും രണ്ട് ഡിഫറെന്റ് ആണ്. കാരണം കാലം ഒരുപാട് പുരോഗമിച്ചപ്പോ നമ്മൾ കുറേ കാര്യങ്ങൾ മാറി ചിന്തിക്കാൻ തുടങ്ങി, നമ്മൾ അതിന്റെ സത്യാവസ്ഥ മനസ്സിലാക്കാൻ തുടങ്ങി. നാടോടുമ്പോ നടുവേ ഓടുക എന്നുള്ള രീതിയിൽ നമ്മൾ പല കാര്യങ്ങളും നമ്മൾ മാറ്റം വരുത്തി. ആ മാറ്റം വരുത്തിയ കൂട്ടത്തില് ഈ ഒരിക്കലും മാറാത്ത ഇന്ന് അന്നത്തെ ആ ജനിച്ച പൂർവിക, അതായത് ഈ പറയുന്ന പ്രാകൃത ജീവികൾ ഉണ്ടായ കാലത്തുള്ള പ്രാകൃത ചിന്താഗതികൾ അതുപോലെ തന്നെ ഫോളോ ചെയ്യുന്ന ഈ വർഗത്തിന് ഇന്നത്തെ കാലത്തെ കുറിച്ചിട്ട് യാതൊരു നമ്മൾ ഒരിക്കലും മാറൂല, അങ്ങോട്ടും ഇങ്ങോട്ടും നമ്മൾ മാറൂല. എന്തൊക്കെയോ കാര്യങ്ങൾ നമ്മൾ ഈ ശാരീരികമായിട്ട് വേഷത്തില് മതം, വർത്തമാനത്തില് മതം, തീറ്റയില് മതം, സംസാരത്തില് മതം, അവരവരിടുന്ന ഡ്രസ്സില് മതം, അവരവരെ ശരീരത്തിൽ ചെത്തിക്കളയുന്നത് മതം, ഇത് മുഴുവനും ചെയ്യുന്ന ഒരേ ഒരു വർഗക്കാര്, ഈ വർഗക്കാര് വന്നിട്ടാണ് നമ്മളെ മര്യാദ പഠിപ്പിക്കുന്നത്. നമ്മൾ വർഗീയവാദികളാണ്. നമ്മുടെ ദേഹത്ത് ഈ പറയുന്ന സംഗതികളിൽ യാതൊരു തരത്തിലും നമ്മളൊരു മതം കലർത്താറില്ല. നമുക്കൊരു മതവും ഇല്ല. നമ്മളെല്ലാവരും ഒന്നാണെന്നാണ് നമ്മുടെ ചെറുപ്പം തൊട്ട് നമ്മൾ പഠിക്കുന്നത്. നമ്മൾ ഇന്നും അത് അനുവർത്തിക്കുന്നു. അതുകൊണ്ട് തന്നെ നമുക്ക് എല്ലാവരോടും ബഹുമാനമാണ്. ഈ ഉടുപ്പിലും നടപ്പിലും തീറ്റയിലും കിടപ്പിലും ഇരിപ്പിലും ഒക്കെ മതം കൊണ്ട് നടക്കുന്ന ആൾക്കാരാണ് നമ്മളോട് പറയുന്നത് നമ്മൾ വർഗീയവാദികളാണ്. മതത്തിന്റെ പേരും പറഞ്ഞിട്ട് ജനിക്കുമ്പോ അംഗവൈകല്യം വരെ വരുത്തുന്ന മനുഷ്യരാണ്. ചെത്തിക്കളയല് കാണാലോ, അത് അവരുടെ ഇഷ്ടമാണ്, നമുക്കതിന് യാതൊരു വിരോധമില്ല, എവിടെ വേണമെങ്കിൽ ചെത്തിക്കളഞ്ഞോട്ടെ. പക്ഷെ അത് ചെത്തിക്കളയുമ്പോ അതിന് പറയുന്ന എക്സ്ക്യൂസ് എന്താണെന്നറിയോ? ഈ മൂത്രം ഹറാമാണ്, മൂത്രം ഇരിക്കാൻ പാടില്ല, അതാണ് ചെത്തല്, സുന്നത്ത്.
എന്നാ മൂത്രത്തിനേക്കാളും വൃത്തികെട്ട ഒരു സംഗതി പോകുന്ന വേറൊരു ഭാഗല്ലേ? അപ്പൊ പിന്നെ വയറ്റിൽ നിന്ന് കുടലടക്കം വലിച്ച് പുറത്തേക്ക് കളയണ്ടേ? ഒന്ന് ആലോചിച്ച് നോക്കി നോക്കൂ ഈ നോൺസെൻസ്. ഒരു കൊച്ചുകുട്ടി ജനിച്ചിട്ട് ആ കൊച്ചുകുട്ടി എന്താണെന്നോ മതം എന്താണെന്നോ അവരവരെന്താണെന്നോ അവരവരുടെ ജീവിതം എന്താണെന്നോ ഒന്നും അറിയാത്ത പ്രായത്തില് പല കുട്ടികളും മരണപ്പെടുന്നവരുണ്ട് ഇന്നത്തെ കാലത്ത്. ഇതിന്റെ പേരില് ഒരുപാട് കുട്ടികളുടെ മരണപ്പെട്ട, അത് പുറത്തേക്ക് വരുന്ന ന്യൂസ്, വരാത്തത് വേറെ ഒരുപാടുണ്ട്. അപ്പൊ ഞാൻ ചോദിക്കുന്നത്, ഈ സംഗതി ഹറാമാണ്, ഈ പോകുന്ന മൂത്രം ഹറാമാണ്, ഞാൻ സമ്മതിക്കുന്നു, മൂത്രം അശുദ്ധമാണ്, ശരി, നമ്മൾ മൂത്രത്തിനെ അങ്ങനെ തന്നെ മാനിക്കുന്നത്, അശുദ്ധമാണ്. അത് ഒരു പരിധിയിലിടെ ദേഹത്ത് അംഗവൈകല്യങ്ങൾ വരുത്തിയിട്ടാണോ ഇതൊക്കെ സംരക്ഷിച്ചു കൊണ്ട് നടക്കുന്നത്? അപ്പൊ പിന്നെ നിങ്ങൾ ചെയ്യേണ്ടത് എന്താണ്? ഈ ഒന്നും രണ്ടും ഉണ്ടല്ലോ, ഒന്ന് മാത്രമല്ലല്ലോ, രണ്ടുണ്ടല്ലോ. ആ രണ്ടാമത് വരുന്ന സംഭവങ്ങളൊക്കെ വയറ്റിൽ ചില ആൾക്കാർക്ക് അത് ഗട്ടുകളായിട്ട് വയറ്റിൽ അടിഞ്ഞുകൂടി കിടക്കുന്നുണ്ട്, കുടലിനകത്ത് സ്റ്റക്ക് ആവുന്നുണ്ട്. ഈ പറയുന്ന സംഗതികളൊക്കെ വയറിനകത്ത് വെച്ചിട്ടല്ലേ നിങ്ങൾ ഈ പുറമേക്ക് ഈ വൃത്തി ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്. അപ്പൊ പിന്നെ എന്താ വേണ്ടത്? കുടലൊന്നും വേണ്ടാന്ന് വെക്കണം വയറ്റിനകത്തൊന്ന്. ജനിച്ച വഴിക്ക് തന്നെ കുട്ടിയുടെ കുടലൊക്കെ വലിച്ച് വെളി കളയണ്ടേ? അല്ലെങ്കിൽ ആ സമ്മതിയിൽ പോകുന്ന ഹോള് തന്നെ കളയണ്ടേ അവിടുന്ന്? കഷ്ടം. ഇതൊക്കെ തന്നെയാണ് ഇതിന്റെ കോമഡി. ആ കോമഡി പറഞ്ഞാലൊന്നും അവസാനിക്കില്ല. അപ്പൊ മെയിൻ ആയിട്ട് ഞാൻ എന്റെ സഹോദരങ്ങളോട് എനിക്ക് പറയാനുള്ളത്, നിങ്ങൾ ഓണത്തിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് നടത്തുമ്പോ, നമ്മള് ഓണത്തിന് വേണ്ടിയിട്ടുള്ള പർച്ചേസിങ് നടത്തുമ്പോ ഏതെങ്കിലും ക്രിസ്ത്യാനിയുടെ കടയിൽ നിന്നോ ഏതെങ്കിലും ഒരു ഹിന്ദുക്കളുടെ കടയിൽ നിന്നോ നമ്മൾ സാധനങ്ങൾ മേടിച്ചേക്കുക, ഓണത്തിൻ്റെതായ സാധനങ്ങൾ. കാരണം ഞമ്മന്റെ ഓണം ഹറാമാണെങ്കിൽ ഞമ്മന്റെ പൈസയും ഹറാമാണ് ഇവർക്ക്. അതല്ലേ അതിന്റെ ഒരു ശരി? ഞാൻ പറഞ്ഞതിൽ തെറ്റുണ്ടെങ്കിൽ നിങ്ങൾ പറയണം, ഞാൻ കേൾക്കാം. കടയുടെ പേര് നോക്കിയിട്ട് കാര്യമില്ല, ശരിയാണ്, അത് പവിത്ര സാഗർ പറഞ്ഞത് കറക്റ്റാണ്. കടയുടെ പേരല്ല നോക്കേണ്ടത്, ബില്ലടിക്കാൻ പോണതിന് മുമ്പ്, പേയ്മെന്റ് കൊടുക്കാൻ പോണതിന് മുമ്പ് നമുക്ക് കാണാൻ പറ്റും. കാരണം എന്ന് വെച്ചാല് അതിലും ഹിന്ദുവിനെ ഊറ്റുന്ന വർഗാണ്. ഹിന്ദുവിന്റെ ഗണപതിയുടെയും ശ്രീകൃഷ്ണന്റെയും ഹിന്ദു ദൈവങ്ങളുടെയൊക്കെ ഫോട്ടോ അങ്ങനെ മുമ്പിൽ വെച്ചിട്ടാണ് ഹോട്ടലിന്റെ അടക്കം ഹലാലിന്റെ അടക്കം കച്ചവടം നടക്കുന്നത്. സോറി. അപ്പൊ അത് നോക്കിയാ പോരാ, പേയ്മെന്റ് കൊടുക്കുന്ന സമയത്താണ് മനസ്സിലാക്കേണ്ടത്. ആ പേയ്മെന്റിൽ, അവരുടെ പേയ്മെന്റിൽ അറിയണം, അവിടെ അറിയുള്ളൂ, വേറെ എവിടെ അറിയാൻ പറ്റില്ല. കാരണം കച്ചവടങ്ങൾ നടക്കാനും കാശ് പെട്ടിയിൽ വീഴാനും ഹിന്ദുവിന്റെ ദൈവങ്ങൾ വേണം, ഹിന്ദുക്കളുടെ പേരുകൾ വേണം. ഈ നാട്ടിൽ നടക്കുന്ന തോന്നിവാസങ്ങളായി പറയണത്. ഹിന്ദുവിനെ മൊത്തത്തിൽ അങ്ങ് വിറ്റ് കാശാക്കുകയാണ്. ഹിന്ദു എന്ന് പറയുന്ന സംഗതിയെ മൊത്തത്തിൽ അങ്ങ് വിറ്റ് കാശാക്കുക. എന്നിട്ട് അവസാനം എന്തെങ്കിലും ഒരു വിശേഷം വരുമ്പോ പറയും, അയ്യോ ഇത് ഞമ്മക്ക് ഹറാമാണ്, ഓണം ഹറാമാണ്, ക്രിസ്മസ് ഹറാമാണ്, തേങ്ങയാണ് മാങ്ങയാണെന്ന് പറഞ്ഞിട്ട് അങ്ങ് തുടങ്ങുകയായി. പിന്നെ ഇതിനെ ആരെങ്കിലും ഒരാൾ എതിർത്ത് അവരുടെ കൂട്ടത്തിൽ നിന്ന് പറയാൻ ആരെങ്കിലും വരുമോ? ആരും വരില്ല. ചുട്ടു തിന്നുമ്പോ എല്ലാവരും ഒന്നാ.
അപ്പൊ അതുകൊണ്ടാ പറഞ്ഞത്, ഈ ഏകതാ മനോഭാവമൊക്കെ അവർക്കാവാന്നുണ്ടെങ്കിൽ നമുക്കും ആവാലോ. ഈസി. എന്ത് നമുക്ക് കുറെ കാലങ്ങളായിട്ട് മാനസികമായിട്ട് അറിയുന്ന, കുറെ വർഷങ്ങളായിട്ട് നമുക്കറിയുന്ന ഒത്തിരി കച്ചവടക്കാർ നമ്മുടെ നാട്ടിലുണ്ട്. പാവം, അവർക്ക് കിട്ടിക്കോട്ടെ. നമ്മുടെ പൈസ ഹറാമല്ലാത്തവർക്ക്, നമ്മുടെ ഓണം ഹറാമായവർക്ക് നമ്മുടെ പൈസയും കൊടുക്കണ്ടോ? ഓണം ഹറാമാണെങ്കിൽ വേണ്ട, നമ്മുടെ പൈസയും കൊടുക്കണ്ട. എന്തേ പൈസയും ഹറാമല്ലേ? ഹിന്ദുവിന്റെ പൈസ ഹറാമല്ലേ? അപ്പൊ അതുകൊണ്ട് ഞാൻ നിങ്ങളോട്, എന്റെ സഹോദരങ്ങളായ ഹിന്ദുക്കളോട് എനിക്ക് പറയാനുള്ള ഒരേ ഒരു കാര്യം, ഓണത്തിന്റെ കച്ചവടങ്ങൾ വരുമ്പോ, ഓണത്തിന്റെ ബിസിനസ് നമ്മൾ ചെയ്യുമ്പോൾ, ഒരു സാധനം വാങ്ങുമ്പോൾ നമ്മൾ പരമാവധി നമുക്ക് അറിവുള്ള ഒരു വ്യക്തിയുടെ കടയിൽ നിന്ന് അത് മേടിക്കുക. അത് ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയോ ഹിന്ദുവോ ആണെന്നുണ്ടെങ്കിൽ കുറച്ചും കൂടെ നല്ലതാണ്. അതാണ് നമ്മളും ഇനി അനുവർത്തിക്കേണ്ടത്. ഈ വക ചെങ്ങായിമാർക്ക് കൊടുക്കാനുള്ള മറുപടി ഇങ്ങനെയൊക്കെ കൊടുക്കാൻ പറ്റുള്ളൂ. കാരണം വല്ലാണ്ടായി കഴിഞ്ഞാൽ ഇല്ലാണ്ടാവുകയാണ്, വല്ലാണ്ടാവുകയാണ്. ഇങ്ങനെ വിട്ടാൽ ശരിയാവില്ല. നമ്മൾ ഇല്ലാണ്ടായിട്ട് അങ്ങനെ മറ്റുള്ളവർ ഇവിടെ വാഴണ്ടല്ലോ. ഇല്ലാണ്ടാവുമ്പോ നമുക്ക് എല്ലാവരും ഇല്ലാണ്ടാകാം. അപ്പൊ നമ്മുടെ തലയിൽ കയറിയിരുന്നിട്ട് നീ അങ്ങനെ ആളാവണ്ട, വേണ്ടല്ലോ. എല്ലാവർക്കും താഴ്ത്തിക്കൂടെ ഭൂമിയിൽ അല്ലേ, തമ്പുരാന്റെ ഭൂമിയിൽ നിൽക്കെന്ന് പറയുന്ന പോലെ തമ്പുരാന്റെ ഭൂമിയിൽ മതിയല്ലോ. അതെല്ലാവരും അർഹതപ്പെട്ടവരാണ്. അപ്പൊ നിങ്ങൾ ശ്രദ്ധിക്കണം. ഓണത്തിന് നിങ്ങൾ ഈ പറയുന്ന പരമാവധി ഏതെങ്കിലും ഒരു ഹിന്ദുവിന്റെയോ ഏതെങ്കിലും ഒരു ക്രിസ്ത്യാനിയുടെയോ കടയിൽ നിന്ന് നിങ്ങൾ സാധനങ്ങൾ മേടിക്കുക. അത് കിട്ടുന്ന 10 പൈസ അവർക്ക് കിട്ടട്ടെ, അർഹതപ്പെട്ടവർക്ക് കിട്ടട്ടെ. നമ്മൾ ഹറാമാണെങ്കിൽ, നമ്മുടെ ഓണം ഹറാമാണെങ്കിൽ നമ്മുടെ പൈസയും ഹറാമാണ്. അത് നമ്മളങ്ങ് തീരുമാനിക്കുക. ഇത്രയേ വേണ്ടൂ. ഓക്കെ, എന്നെ കേട്ട എല്ലാവർക്കും നന്ദി, നമസ്കാരം. ജയ് ഹിന്ദ്.